കോളേജ് ഇരിക്കുന്ന സ്ഥലവും അതൊന്നും വഖഫാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. വഖഫ് അവർക്ക് കൊടുത്ത munambam ഭൂമി മാത്രമാണ് വഖഫ് എന്ന് പറയുന്നുള്ളൂ.
വഖഫ് എന്ന് പറഞ്ഞു.
ഇവിടെ BJP ഇത് ഒരു വീണ് കിട്ടിയ അവസരം എന്ന നിലയിൽ ഇത് ഉപയോഗപ്പെടുത്തുകയാണ്. ബോർഡ് എടുക്കുന്ന തീരുമാനത്തിന് പകരം ഇപ്പോൾ ഒരു വിഷയമുണ്ടായാൽ സർക്കാർ ഉദ്യോഗസ്ഥനെടുക്കും. എടുത്താലും അതിന്മേൽ ട്രൈബ്യൂണലിൽ അപ്പീൽ, അതിൻ്റെ മുകളിൽ ഹൈക്കോടതി, സുപ്രീം കോടതി, ഈ വഴി തന്നെയാണ് പോണേ.
നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ നിലയിലുള്ള ചില അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ munambam വീണ്ടും ഉപയോഗിക്കപ്പെടുമെന്നാണോ?
ഇവർക്ക് റിലീഫ് ഇതോടുകൂടി കിട്ടി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഇതിൽ ഒരു ക്ലാസിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമുണ്ട്.
നിശ്ചിത കാലത്തിന് മുമ്പ് ഉള്ള യഥാർത്ഥ അവകാശികൾ അവരെ കണ്ടെത്തി അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിന് സർക്കാർ മുൻകൈയെടുക്കണം. ഒപ്പം അനധികൃതമായി അവിടെ കൈവശപ്പെടുത്തിയതും അതെല്ലാം ഒഴിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം.
കൈവശപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വഖഫ് നിയമ ഭേദഗതി. കഴിഞ്ഞ ദിവസം ഈ നിയമ ഭേദഗതി പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസ്സാക്കിയിരുന്നു. അത് കേരളത്തിൽ എത്തുമ്പോൾ വളരെ സവിശേഷമായ ഒരു കാര്യം കൂടെ അതിൽ അടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് munambam. ആ munambam വിഷയം ഈ WaqfBill പുതിയ ഭേദഗതി വരുന്നതോടുകൂടി munambam വിഷയമായി ബന്ധപ്പെട്ട എന്താണ് ഭൂമിയുടെ ഓണർഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരുമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ തീരുമാനത്തിന് സഹായകരമായ നിലയിൽ വരുമെന്നാണ് പറയുന്നത്. ഈ വിഷയം നമ്മളോട് സംസാരിക്കുന്നത് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെ മുൻ ഡിവിഷണൽ ഓഫീസറായ PK ജലീലാണ്. ഈ കഴിഞ്ഞ ഇത് രണ്ടാം തവണയാണ് PK Jaleel Malabar ജേണലുമായിട്ട് സംസാരിക്കുന്നത്. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ munambam വിഷയമാണ്. പ്രത്യേകിച്ച് ഈ ബില്ല് പാസ്സാക്കിയതിന് ശേഷം കഴിഞ്ഞ 2 ദിവസമായിട്ട് വലിയ മുനമ്പമാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന വിഷയം. ഈവൻ പാർലമെൻറ്റിലടക്കം ഈ ബില്ലുമായിട്ടുള്ള ചർച്ചകളിലും എല്ലാം തന്നെ munambam പലതവണ പരാമർശിക്കപ്പെട്ടു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ കാണാം. ഒന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമപരമായ ഒരു ആസ്പെക്റ്റ് എന്താണ്, ഈ ഭേദഗതിയിലൂടെ എന്താണ് സംഭവിക്കുന്നത്. രണ്ട്, അതിൻ്റെ പൊളിറ്റിക്കൽ ആസ്പെക്റ്റാണ്. ഇപ്പം പ്രത്യേകിച്ച് BJPയെ പോലുള്ളൊരു പാർട്ടി അവർ മുനമ്പത്തിൻ ആണ് അവരുടെ ഒരു അജണ്ട എന്നുള്ള നിലയിലേക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അവരത് രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ നിയമപരമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകാം. ഇപ്പോൾ പറയുന്ന ഈ പുതിയ നിയമ ഭേദഗതി വന്നതിന് ശേഷം അതിൽ വരുന്ന സെക്ഷൻ 2A എന്ന ആ ഒരു വകുപ്പ് പ്രകാരം ഈ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ മുനമ്പത്തെ ഇപ്പോഴത്തെ ഈ ഭൂമി ഉടമസ്ഥർ അല്ലെങ്കിൽ ഭൂമി നേരത്തെ ഇവിടെ കയ്യിൽ നിന്ന്, അതായത് ഫറൂഖ് കോളേജിൻ്റെ കയ്യിൽ നിന്ന് ഭൂമി വില കൊടുത്ത് വാങ്ങിയവരുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് വഴി തുറന്നു എന്നാണ്. എത്രത്തോളം ശരിയാണിത്?
ഇത് ഒന്ന്, ഇപ്പോൾ കാണുന്ന ഈ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളുമൊക്കെ അവരെ സന്തോഷം നല്ല നല്ലതിനാകട്ടെ എന്നതാണ് എപ്പോഴും പ്രാർത്ഥന. പക്ഷേ അത് തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് അധികം താമസിയാതെ അവർ തിരിച്ചറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ BJP ഇത് ഒരു വീണ് കിട്ടിയ അവസരം എന്ന നിലയിൽ ഇത് ഉപയോഗപ്പെടുത്തുകയാണ്. ഒരിക്കലും munambam വിഷയത്തെ മുൻനിർത്തിയല്ല ഈ അമെൻമെൻറ്റുകളോ ഈ ഭേദഗതി ബില്ല് വന്നതിൽ നിങ്ങൾക്ക് ആശ്വാസമുണ്ടെന്ന് അവർ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ് അതിൻ്റെ ശരി.
നിയമ ഭേദഗതികളെല്ലാം വന്നത്
അതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഒന്ന്, ഈ വിഷയത്തിനാധാരം ഇതൊരു വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡ് കണ്ടെത്തി തീരുമാനിച്ചു എന്നതുകൊണ്ടാണ് ഇത് ഭൂമിയായി മാറിയത്.
ഇത് വഖഫ് ഭൂമിയായത്
ആ സെക്ഷൻ 40 വഖഫ് ബോർഡിന് അത് തീരുമാനിക്കാനുള്ള അധികാരം ഞങ്ങൾ എടുത്തു കളഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമാണ്. പിന്നെ ഒന്നാണ് നിങ്ങൾ സൂചിപ്പിച്ച ഈ 2A പ്രകാരം ട്രസ്റ്റുകൾ, അത്തരം ട്രസ്റ്റുകളുടെ ഭൂമികൾക്ക് ഇത് ബാധകമല്ല എന്നൊരു അമെൻമെൻ്റ് ഉണ്ട്. ഈ രണ്ടെണ്ണമാണ് പറയുന്നത്. അതിൽ ഈ 2A പറയുന്നത്, പുതിയ അമെൻമെൻറ്റ് പറയുന്നത് വഖഫിന് സമാനമായ സ്വഭാവമുള്ള ട്രസ്റ്റുകൾ ഇതിൻ്റെയൊക്കെ ഭൂമി സംരക്ഷിക്കുന്നതാണ്. ഇത് കൊണ്ടുവരാനൊരു കാരണമുണ്ട്. ഇത് കൊണ്ടുവരാനുള്ള കാരണം JPCയുടെ ചർച്ചയിൽ മഹാരാഷ്ട്ര വഖഫ് ബോർഡ് അടക്കമുള്ളവർ, മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരൊക്കെ ആവശ്യപ്പെട്ടു. വളരെ ന്യൂനപക്ഷമാണെങ്കിലും ബോറ മുസ്ലിങ്ങൾ, അഗാഖാനി മുസ്ലിങ്ങൾ, ഇവർക്ക് ഇപ്പോൾ നിലവിൽ ഷിയ വിഭാഗത്തിൻ്റെ ഒരു ഉപവിഭാഗം എന്ന നിലയിൽ അറിയപ്പെടുന്നത്, പരിഗണിക്കപ്പെടുന്നത്.
എന്ന നിലയിലാണ് അവരെ പരിഗണിക്കപ്പെടുന്നത്.
അതുകൊണ്ട് ഷിയ വഖഫ് ബോർഡുണ്ട് നിലവിൽ പല സംസ്ഥാനത്തും. അപ്പോൾ അവിടുത്തെ ആ നിയമത്തിന് വിധേയമായാണ് അവരുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. അത് പറ്റില്ല, ഞങ്ങൾക്ക് സെപ്പറേറ്റ് സ്വന്തമായി കൈകാര്യം ചെയ്യാനുള്ള അധികാരം വേണം എന്ന് പറഞ്ഞു.
അവർക്ക് സ്വന്തമായിട്ടുള്ള
പക്ഷേ അവർ വളരെ ചെറിയൊരു ഭാഗമാണ് എന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ബോറ ഇന്ത്യയിൽ മൊത്തം 40,000 ഉള്ളതെന്നാണ് സർക്കാർ കണക്ക്. ഈ അഗാഖാനി എന്ന് പറയുമ്പോൾ ആഗാഖാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അഫ്ഗാനിസ്ഥാൻ അവിടെയാണ് പ്രധാനമായും ഉള്ളത്, ഇന്ത്യയിൽ കുറവാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബോർഡ് ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല എന്നതുകൊണ്ട് അവർ നിലവിൽ തന്നെ ഇപ്പോൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം അതല്ലെങ്കിൽ ട്രസ്റ്റ് ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്താണ് അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്.
സാധാരണ നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട്.
ആ ആക്ട് പ്രകാരമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഈ വഖഫ് ആക്ട് ബാധകമല്ല എന്ന് ഒരു കൊണ്ടുവന്നു.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാന അതിൻ്റെ ഇൻറ്റൻഷൻ തന്നെ പ്രധാനമാണ്. അപ്പം അതിന്
അതായത് ഈ ഷിയ വഖഫ് ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കി എടുക്കാൻ വേണ്ടി
അവരെ എടുക്കാൻ വേണ്ടി അത് ചെയ്തു. അത് ആ JPC report വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അത് അപ്പോൾ ആ ഇൻറ്റൻഷൻ വളരെ വ്യക്തമാണ്. അത് ഒന്നുകൂടി വ്യക്തമാകുന്നത് ഈ വഖഫ് ആക്റ്റിൽ നിർവചനങ്ങളുണ്ട്.
ഡെഫിനിഷൻ. ആ ഡെഫിനിഷനിൽ ഇത് ചേർത്തിട്ടുണ്ട്. ഇവരുടെ ഷിയ അതുപോലെ ബോറ ഈ രണ്ട് വഖഫുകളെയും പുതുതായിട്ട് ഈ അമെൻഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഡെഫിനിഷൻ പറയുന്നിടത്ത് ഈ രണ്ട് പറയുന്നുണ്ട്, ബോറ, ഷിയ. ഇവർ ബോറ സമുദായത്തിൽപ്പെട്ട വാക്കിഫ് വഖഫ് ചെയ്യുന്നതാണ് ബോറയ്ക്ക്.
ബോറ
അതുപോലെ മറ്റവർ അത് 3AA വകുപ്പും 3CA വകുപ്പുമായിട്ട് അഡീഷണലായിട്ട് ഇൻകോർപ്പറേറ്റ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
എഴുതി ചേർത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ രണ്ട് പേർക്കും വേണ്ടിയാണ് ഇത് ഇതെന്ന്.
ഈ
ഇനി അല്ലെങ്കിലും ഇത് പൊതുവായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിൻ്റെ ആനുകൂല്യം കിട്ടുമെന്ന് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലും നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കോളേജ്, ഈ സ്ഥാപനം, ഇപ്പോൾ ഷിയ സ്ഥാപനം എന്ന് പറയുന്ന പോലെ ഫറൂഖ് കോളേജ് അത് ട്രസ്റ്റാണ്.
അതെ,
അതാണ് ഈ വാദം. വഖഫിന് സമാനമായ ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അതിന് ഞങ്ങൾക്കും തർക്കമില്ല. ഞങ്ങളത് വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. ആരും ഫറൂഖ് കോളേജ് വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. കോളേജ് ഇരിക്കുന്ന സ്ഥലവും അതൊന്നും വഖഫാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. വഖഫ് അവർക്ക് കൊടുത്ത munambam ഭൂമി മാത്രമാണ് വഖഫ് എന്ന് പറയുന്നുള്ളൂ.
വഖഫ് എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഭൂമി വഖഫിന് സമാനമായ എന്നാണ് ഈ ഇതിൽ ഭേദഗതി. അത് സമാനമല്ല, വഖഫാണ്. സമാനമായതല്ല, അത് വഖഫാണ്.
വഖഫാണെന്ന് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് തീരുമാനിച്ച ഒരു ഒന്നാണ്.
ഇവിടെ തീരുമാനിച്ച ഒന്നാണ്. അപ്പോൾ അതിന് നേരത്തെ തന്നെ അതിൻ്റെ ആധാരം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് വഖഫ് ചെയ്ത് തന്നിരിക്കുന്നു, വഖഫ് ആധാരമാണ് ഇന്നവർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നൊരു തനി ഒരു ശരിയായ വഖഫാണത്. അപ്പോൾ അത് വഖഫിന് സമാനമായ ഒരു മുസ്ലിം ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി കൊടുത്തതല്ല. അതുകൊണ്ട് ഇതിന് വഖഫ് ആണ് എന്ന പരിഗണനയാണ്. ഇനി അല്ല എന്ന് തർക്കമുണ്ട്. അപ്പം അത് ദാനമാണ് എന്ന് പറയുന്നത് അത് ട്രസ്റ്റിന് കൊടുക്കാം.
ഇനിയിപ്പം ഈ ട്രൈബ്യൂണലിൻ്റെ മുമ്പിലുള്ള കേസ് പോലും അപ്രസക്തമാണ് എന്ന് പറയുന്ന ഒരിതുണ്ട് പുതിയ നിയമ ഭേദഗതി വന്നതോടുകൂടിയിട്ട്. അതെങ്ങനെയാണ് അതിനെ നമുക്ക്
ബോർഡ് എടുത്തൊരു തീരുമാനത്തിന് അന്ന് നിലവിലുള്ള നിയമപ്രകാരം അപ്പലറ്റ് അതോറിറ്റി എന്ന നിലയിൽ ട്രൈബ്യൂണൽ മുമ്പിൽ പോയി.
ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ പോയി
അത് അതിന് മുമ്പ് തീരുമാനമെടുത്ത ആ ബോഡിയെ ഇല്ലാതാക്കി എന്നതുകൊണ്ട് പകരം ആളുകൾ വരുന്നുണ്ട്, അതിന് റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
അതെ
കളക്ടറായിരുന്നു ആ അധികാരം. അതിന് പകരം അതിപ്പോൾ JPCയുടെ അമെൻമെൻറ്റിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥനായി. എന്തായാലും ബോർഡ് എടുക്കുന്ന തീരുമാനത്തിന് പകരം ഇപ്പോൾ ഒരു വിഷയമുണ്ടായാൽ സർക്കാർ ഉദ്യോഗസ്ഥനെടുക്കും. എടുത്താലും അതിന്മേൽ ട്രൈബ്യൂണലിൽ അപ്പീൽ, അതിൻ്റെ മുകളിൽ ഹൈക്കോടതി, സുപ്രീം കോടതി, ഈ വഴി തന്നെയാണ് പോണേ. പിന്നെ അപ്പോൾ ഇത് തടയപ്പെടുന്നില്ല. എനിക്ക് മുമ്പ് എടുത്ത ഉദ്യോഗസ്ഥനതിൻ്റെയോ തീരുമാനങ്ങൾ അടുത്തൊരാൾ വരുന്നതോടുകൂടി മുഴുവൻ ഇല്ലാതാകുന്നില്ല. ആ തീരുമാനങ്ങൾ നിലനിൽക്കും. ഇനിയുള്ള കാലത്താണ് എനിക്ക് അധികാരം, സർക്കാർ ഉദ്യോഗസ്ഥന് അധികാരം. അയാളുടെ മുമ്പിലല്ല ഇത്, ട്രൈബ്യൂണൽ അപ്പീലാണ്. ഇതിൻ്റെ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഒരിക്കലും മുൻകാല പ്രാബല്യം സിവിൽ കേസുകളിൽ കൊടുക്കാറില്ല. ഇപ്പോൾ മുസ്ലിം നിയമപ്രകാരം ഒരു മുസ്ലിം സ്ത്രീക്ക് 1/3 അവകാശമാണ് സ്വത്തിന്മേലുള്ളത്.
ഉള്ളത്.
എൻ്റെ ഉമ്മയ്ക്ക് കിട്ടിയേക്കുന്നത് 1/3. ഇപ്പോൾ പുതിയ കോമൺ സിവിൽ കോഡ് വരുന്നു, എല്ലാവർക്കും ബാധകമായ തുല്യമായ അവകാശം അതിൽ വരുന്നു എന്ന് വയ്ക്കുക.
തുല്യമായ അവകാശം
അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് പകുതി അവകാശം, അത് മുൻകാല പ്രാബല്യം തന്നാൽ എൻ്റെ ഉമ്മയ്ക്കും കിട്ടും പകുതി അവകാശം.
കിട്ടും. അതെ,
പക്ഷേ ആ സ്വത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആങ്ങളമാർ ആണ് അതിൽ എടുത്തത് കൂടുതലുള്ളത്. അത് അവർ വീതം വെച്ചെടുത്തതിൽ അവരുടെ മക്കൾ അതല്ലെങ്കിൽ അവർ വിറ്റ് വിറ്റ് പലരുടെ കൈകളിലിരിക്കുന്നത്.
കിട്ടിയാണ്.
ഇതെല്ലാം ഇന്ന് കാലത്ത് അവകാശമെന്ന് പറഞ്ഞ് പോയി തിരിച്ചു പിടിച്ച് ഇതൊക്കെ നടത്തുന്ന നാട്ടിലുണ്ടാകുന്ന പ്രശ്നം എന്താ?
ഒരു
ഒരാളുടെ അല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മൊത്തത്തിലുണ്ട് ഇറങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താ?
മൊത്തം സാധനമാണ്.
അപ്പോൾ അതുകൊണ്ട്
അത് ഒരു അന്തമില്ലാത്ത കേസുകളുടെ ഇതല്ലേ.
ഇതിലേക്ക് അതുകൊണ്ട് സിവിൽ കേസുകളിൽ ഇങ്ങനെ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല, വെറുതെ ധരിപ്പിക്കുന്നതാണ്.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയിലിരിക്കുന്ന ട്രൈബ്യൂണലിൻ്റെ പുതിയ അമെൻമെൻ്റ് അനുസരിച്ച് ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമാണ് എന്നത് ഞങ്ങൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപ്പീൽ പോകാൻ പാടില്ല എന്നത് കളഞ്ഞ് അപ്പീൽ പോകാം എന്നാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലും സത്യത്തിൽ ശരിയല്ല. 83(9 ആണ് ഇത് പറയുന്നത് ആക്ട്, വഖഫ് ആക്ടിൽ.
അതെ,
അതുപോലെ കൃത്യമായി പറയുന്നുണ്ട് ട്രൈബ്യൂണലിൻ്റെ ഇതിൽ പരാതിയുള്ളവർക്ക് പരാതി ഹൈക്കോടതിയിൽ കൊടുക്കാം. ഹൈക്കോടതിക്ക് ഈ തീരുമാനത്തെ തിരുത്തുകയോ റദ്ദ് ചെയ്യുകയോ ശരിവയ്ക്കുകയോ ചെയ്യാം.
ചെയ്യാം. അതെ, ആ വഴി പഴയ ഇതിൽ തന്നെ ഉണ്ട്.
അപ്പോഴാ വഴി ഉണ്ട്. ഇനി തന്നെയാണ് അത് പോട്ടെ പോട്ടെ, പുതിയൊരു നിയമത്തിൽ ഒരു അപ്പീൽ എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ, ഹൈക്കോടതിയിൽ പോകാം.
ആ,
അപ്പോൾ ഇതിന്
അല്ലെങ്കിൽ ആ ഭാഷ കുറെ കൂടെ സ്ട്രൈറ്റൻ ആക്കി.
സ്ട്രേറ്റ് ആക്കി. അപ്പോൾ അതിന് അതനുസരിച്ച് അങ്ങോട്ട് പോകാമെന്നല്ലാതെ ഇത് പുതിയ ഒരു സംവിധാനത്തിൽ പുതിയൊരു നിയമത്തിൻ്റെ പരിധിയിൽ ഒരു വഖഫ് ബോർഡിന് പകരം റീപ്ലേസ് ചെയ്ത കളക്ടറോ അതല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഇവരെ കേട്ട് വഖഫാണോ അല്ലേന്ന് തീരുമാനിച്ച് എഴുതി കൊടുക്കാവുന്ന റവന്യൂ റെക്കോർഡ് എഴുതി കൊടുക്കാവുന്ന അധികാരത്തിലേക്ക് അങ്ങനെ ഒരു സ്ഥിതി ഇല്ല. കാരണം അത് മുൻകാല പ്രാബല്യമില്ല.
അങ്ങനെ ഇതില്ല, ഇല്ല.
ഇനി ഉണ്ടായാൽ പോലും അദ്ദേഹത്തിൻ്റെ തീരുമാനവും അഡ്ജുഡിക്കേഷന് വിധേയമാണ്. അപ്പീൽ പോകാം, ട്രൈബ്യൂണലിൽ പോകാം, ഹൈക്കോടതിയിൽ പോകാം, അതുണ്ടല്ലോ, നിലനിൽക്കല്ലേ, അതൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല,
ആ പ്രോസസ്സുകൾ എന്താണ് പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ല. അതുകൊണ്ട് ഇവർക്ക് റിലീഫ് ഇതോടുകൂടി കിട്ടി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഈ munambam വിഷയം ഇപ്പം കേരളത്തിൽ ഉള്ള ഒരു ഇതിൽ ഒരു അർത്ഥത്തിലൊരു വലിയ സാമൂഹ്യ വിഷയമായിട്ടിത് മാറിയിട്ടുണ്ട്. നമുക്കിത് ഈ നിലയിൽ ഇപ്പം രണ്ട് രീതിയിലാണ് അതിൻ്റെ ജെന്യുവനായിട്ടുള്ളൊരു സാമൂഹ്യ വിഷയം അവിടെയുണ്ട്. പിന്നെ ഈ പൊളിറ്റിക്കലി ഓരോരുത്തർ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസ് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് BJP ആ നിലയിൽ അവരാണ് മുനമ്പത്തിൻ്റെ രക്ഷകർ എന്ന് പറയുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെ ഏത് നിലയിൽ ഇപ്പം പരിഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രായോഗികമായിട്ടൊരു സൊല്യൂഷൻ എന്നുള്ള നിലയിൽ എന്താണ്
എൻ്റെ അഭിപ്രായം, ഇത് സത്യത്തിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റാണ് നമ്മുടേത്. ആർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ജനവിഭാഗം ഉണ്ടായാലും അവരെ സഹായിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്, പൊതുജനങ്ങളും അതിനനുകൂലമായ സമൂഹം അതിനനുകൂലമാണ്.
പൊതുസമൂഹത്തിന് അതിന്
ഇവിടെ മുനമ്പത്തെ ഇത് അവരെ ഫറൂഖ് കോളേജ് വിൽക്കാൻ പാടില്ലാത്ത ഭൂമി വിറ്റ് അവരെ വഞ്ചിച്ചു.
വഞ്ചിച്ചു.
പിന്നീടുള്ള പ്രോസസ്സിങ്ങിലെല്ലാം അവർ വഞ്ചിക്കപ്പെടുകയാണ്. കാരണം ഇതൊരു വഖഫ് ഭൂമിയാണ് എന്നതാണ് നിലവിൽ ഉള്ള കോടതി വിധികളായാലും അല്ലെങ്കിൽ ബോർഡ് തീരുമാനമായാലും നിയമപരമായ അവസ്ഥ അതാണ്, രേഖകളനുസരിച്ചാണ്.
രേഖകളനുസരിച്ച്
അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ആണ്. അതല്ലെങ്കിൽ അതിനപ്പുറം ഏതെങ്കിലും ഒരു കോടതി വിധിയോ എന്തെങ്കിലും വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ഥിതി വെച്ച് ഇത് വഖഫ് ഭൂമിയാണ് എന്ന അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമി സർക്കാരിന് അക്വയർ ചെയ്യാൻ അധികാരമുണ്ട്, സാധാരണക്കാരെ സഹായിക്കാൻ പ്രൊവിഷനുണ്ട്, സർക്കാരിന് അക്വയർ ചെയ്യാം.
വേണ്ടി സർക്കാർ അത് അക്വയർ ചെയ്യുക.
അതും എൻ്റെ അഭിപ്രായത്തിൽ ഈ 651 എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഉള്ളൊരു എണ്ണമാണ്. പക്ഷേ യഥാർത്ഥ കൈവശക്കാർ എന്ന് പറയുന്നത് ഈ വഞ്ചിക്കപ്പെട്ടവരായി ആയിരിക്കണം. അവർ ഇതറിയാതെ പണം കൊടുത്ത് വാങ്ങിയ നിരപരാധികൾ ഒരു നിശ്ചിത കാലത്തിന് മുമ്പ് വാങ്ങിയവർ. ഇപ്പോൾ പല ആധാരങ്ങളും കൈമാറി കൈമാറി ഉണ്ടാകുന്നുണ്ട്.
അതെ,
അതല്ല, നിശ്ചിത കാലത്തിന് മുമ്പ് ഉള്ള യഥാർത്ഥ അവകാശികൾ, അവരെ കണ്ടെത്തി അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിന് സർക്കാർ മുൻകൈയെടുക്കണം. ഒപ്പം അനധികൃതമായി അവിടെ കൈവശപ്പെടുത്തിയതും അതെല്ലാം ഒഴിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം.
കൈവശപ്പെടുത്തിയിട്ടുള്ളത്.
അതാണ്
അപ്പോൾ ഇതിൽ ഒരു ക്ലാസിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമുണ്ട്.
ആണ്
യഥാർത്ഥത്തിൽ അവിടെ ഉള്ള ജെന്യുവനായിട്ട് വഞ്ചിക്കപ്പെട്ട ആൾക്കാരുമുണ്ട്, അതേസമയം എൻക്രോച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലുള്ള ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
ഈ ഒരു ക്ലാസിഫിക്കേഷനാണ് ഒരുപക്ഷെ ആദ്യമായിട്ട് വേണ്ടി വരിക.
അല്ല, സർക്കാരിനും അറിയാം. സർക്കാർ രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചപ്പോൾ രണ്ട് ടേംസ് ഓഫ് റെഫറൻസാണ് കൊടുത്തത്. അതിൽ ഒന്ന് ഇതാണ്, ബോണഫൈഡ് ഓക്യുപ്പൻസിനെ കണ്ടെത്തുക എന്ന് വെച്ചാൽ യഥാർത്ഥ സത്യസന്ധമായ വിശ്വസ്തമായ ഓക്യുപ്പൻസിനെ കണ്ടെത്തുക എന്നാണ്.
ഓ ശരി, ഓക്കെ. ഓക്യുപ്പൻസിനുണ്ട്. ആ,
ആ പ്രോസസ്സ് നടക്കണം. ഭൂമി എത്രയുണ്ടെന്ന് അളന്ന് തിട്ടപ്പെടുത്തണം.
തിട്ടപ്പെടുത്തണം.
എന്നിട്ട് അവരുടെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ. കാരണം അവർ കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. സർക്കാർ ഭൂമി തന്നെ അത്തരം സംവിധാനത്തിലുണ്ടാകാം. അവിടെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവരെ ചെയ്യുന്നതിന് ആരും എതിരില്ല
അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഇതിൽ ഈ നിയമം വന്നതോടുകൂടി munambam പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് പറയണത് സത്യം പറഞ്ഞാൽ ഒരു ആളുകളെ വഞ്ചിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു
എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എനിക്ക് ഈ നിയമത്തിൽ ഇവരെ നേരിട്ട് രക്ഷപ്പെടുത്താവുന്ന എന്തെങ്കിലും ഒന്ന് അതിൻ്റെ അകത്തുള്ളതായി തോന്നില്ല.
പിന്നെ അപ്പോൾ ആ നിലയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പറയുന്ന ഒരു ലീഗൽ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് അങ്ങനെ നീണ്ടുപോകാനാണ് സാധ്യത എന്നുള്ളത്.
ഒരു സിവിൽ കേസിൻ്റെ സ്വഭാവമാകുമ്പോൾ അത് അങ്ങനെ നീണ്ടുപോകാനാണ് സാധ്യതയും.
സാധ്യതയുണ്ട്.
അത് അവരോട് ചെയ്യുന്നൊരു ക്രൂരതയുമാണ്.
അപ്പം ചുരുക്കത്തിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ നിലയിലുള്ള ചില അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ munambam വീണ്ടും ഉപയോഗിക്കപ്പെടുമെന്നാണോ
പക്ഷെ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാലും വൈകാതെ ആരൊക്കെയെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം ഇപ്പോൾ ഈ നിയമം വന്നു, ഇവരുടെ വിചാരം ഇപ്പോൾ ഈ കുറച്ച് ദിവസത്തിനകം ഉദ്യോഗസ്ഥ തലത്തിലൊരു തീരുമാനത്തിലൂടെ ഈ നിയമത്തിൻ്റെ പിൻബലത്തിൽ അവരുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കപ്പെടുന്നതാണ്.
സ്ഥാപിച്ചു? ആ,
അപ്പം അത് അല്ലാന്ന് ബോധ്യപ്പെടുമ്പോൾ അവരും വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.